ചെയ്തായിരുന്നു. ഇതുവരെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അന്നേരം രാത്രി അർദ്ധരാത്രിക്ക് സംഭവിച്ചതാണ്. ഇതുവരെ ഒരു വാഹനമോ എന്തേ വന്ന് അവിടുന്ന് മുണ്ടക്കൈയിൽ കടത്താൻ ഇതുവരെ ഒരു സംവിധാനം ചെയ്തിട്ടില്ല. എം എൽ എ വന്നിരുന്നു, എം എൽ എ സംസാരിച്ച് പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുമെന്നാണ് പറഞ്ഞത്. സിദ്ദീഖ് അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും പെട്ടെന്ന് നമുക്ക് ഇതിന് പരിഹാരം കണ്ടെത്തും, പെട്ടെന്ന് ആൾക്കാർ മുണ്ടക്കൈയിൽ നിന്ന് കടത്താൻ തീരുമാനം എടുത്തു തരും എന്നാണ് പറഞ്ഞത്.
എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചിരുന്നല്ലോ, അദ്ദേഹത്തോട് പറയാം.
അതെ.
അരുൺകുമാർ ഇവിടെ ഈ പ്രദേശവാസിയാണ്. ഇന്നലെ മുതൽ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളാണ്. ഇദ്ദേഹമാണ് ഈ നേരത്തെ നമ്മൾ എൻ ഡി ആർ എഫിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. ആ സമയത്ത് അവർ അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്താമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ എൻ ഡി ആർ എഫിന്റെ സംഘം അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ രണ്ട് ആളുകളെ കണ്ടെടുത്തത്. അവരെ തിരികെ സ്ട്രക്ചറിൽ ഇറക്കുന്ന വഴിയായതുകൊണ്ട് തന്നെ ചെങ്കുത്തായ ഒരു കൃഷിയിടം പ്രദേശമാണ്. ആ അതിലെ ആളുകളെ ഇങ്ങോട്ട് കടത്തുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള എൻ ഡി ആർ എഫ് സംഘം ഈ ഭാഗത്തു കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഇവിടെ നിന്ന് മാറിയാലാണ് ട്രീവാലി റിസോർട്ട് ഉള്ളത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും വലിയ മനസ്സിനെ വിറങ്ങലിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ സാക്ഷ്യം.
അതായത് ദീപക് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും എത്ര ദൂരമുണ്ട് ഈ ഈ മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക്, ഈ ട്രീവാലി റിസോർട്ടിലേക്ക് എത്ര ദൂരമുണ്ട്?
ആ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം നട നടന്ന്, അതായത് സാധാരണ ഈ റോഡും പാലവും തകർന്നു പോയതുകൊണ്ട് അതിലെ ഗതാഗതം ഇവിടെ നിന്ന് കൃത്യമായി ഈ തോട്ടത്തിലൂടെ, അതായത് സമീപത്തെ കൃഷിയിടത്തിലൂടെ പോവുകയാണെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെയായാണ് ട്രീവാലി റിസോർട്ട് എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അത് നമ്മൾ ഈ എൻ ഡി ആർ എഫ് സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. അവർ ഇവിടെ ഒരു ടീമും കൂടി എൻ ഡി ആർ എഫിന്റെ സംഘം ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. Sir sir N D R F N D R F സംഘം മുണ്ടക്കൈക്ക് പോയോ? We don't know. See, this N D R F people.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Sir, N D R F സംഘം ഈ മുണ്ടക്കൈയില് ഒരു നൂറോളം ആളുകൾ കുടുങ്ങി കിടക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ?
അങ്ങോട്ട് ഇതാ പോയിക്കൊണ്ടുണ്ട് രക്ഷാപ്രവർത്തനം. പിന്നെ ഞങ്ങളിപ്പോ റിക്കവറി ചെയ്തുകൊണ്ട് നോക്കുക മുകളിലേക്ക്. ആദ്യം പെട്ടെന്ന് മുകളിലേക്ക് പോകാനില്ല, വെള്ളത്തിന്റെ ഫ്ലോയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം രണ്ട് കിലോമീറ്റർ പോയിക്കൊണ്ടിരുന്ന പിന്നെ വെള്ളം വന്നു, വെള്ളം വന്ന് പിന്നെ ആ തിരിച്ചു വന്നു.
ഈ എൻ ഡി ആർ എഫിന്റെ ആൾ പറയുന്നത് പോലെ തന്നെ ഇവർ ആ ഭാഗത്തേക്ക്, അതായത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം, നമ്മൾ വന്ന സമയത്ത് ഇത്ര വലിയ കുത്തൊഴുക്കുണ്ടായിരുന്നില്ല. നിമിഷ നേരം കൊണ്ടാണ് വലിയ തോതിൽ വലിയ രീതിയിൽ കുത്തൊഴുക്കുണ്ടായത്. അല്പം മുൻപ്, അതായത് ഈ ഭാഗത്തേക്ക് വലിയ കുത്തൊഴുക്ക് വന്നതോടുകൂടിയാണ് ആളുകൾ ഇവിടെ നിന്ന് ഓടി മാറുന്ന ഒരു സാഹചര്യം.
അതായത് മുണ്ടക്കൈയിൽ ഇപ്പോഴും രക്ഷാദൗത്യത്തിന് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്നാണ് അല്ലേ ദീപക്? നേരത്തെ രക്ഷാദൗത്യം രണ്ട് കുറച്ചു ദൂരം മുന്നോട്ട് പോയി, പക്ഷെ അപ്പോഴേക്കും വീണ്ടും
എൻ ഡി ആർ എഫ് പറയുന്നത് പ്രകാരം ഇവർ അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ പോകുന്ന വഴികളിലെല്ലാം തന്നെ ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ കാണുന്നു മൃതദേഹങ്ങൾ പാറകൾക്കിടയിൽ ഉള്ള അവിടെ നിന്ന് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തി. ഈ ഭാഗത്തു നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വീടിന്റെ തൊട്ട് പുറകിലായി ആ വീടിന്റെ തൊട്ട് പുറകിലായിട്ടുള്ള ഭാഗത്തേക്ക് ആളുകൾ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ എൻ ഡി ആർ എഫിന്റെ ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥ